എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ സംസ്ഥാന വ്യാപകമായി സ്വകാര്യ ബസ് പണിമുടക്ക്, മറ്റന്നാൾ ഹർത്താലിന് സമാനമായിട്ടുള്ള ദേശീയ ബന്ദും. 2 ദിവസം കേരളത്തിലെ ജനങ്ങളെ ഇത് കാര്യമായിട്ട് തന്നെ ബാധിക്കും. ആദ്യം നാളത്തെ ബസ് സമരത്തിന്റെ കാര്യത്തിലേക്ക് വരാം. സ്വകാര്യ ബസ് ഉടമകൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയിട്ടുള്ള ചർച്ച പരാജയപ്പെട്ടു. ജൂലൈ 8-ന് സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ചർച്ച നടന്നു. എന്നാൽ ചർച്ച പരാജയപ്പെടുകയായിരുന്നു എന്നും സ്വകാര്യ ബസ് ഉടമകൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ഉൾപ്പെടെയുള്ള പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകണമെന്നും അർഹതപ്പെട്ടവർക്ക് മാത്രമായി കുട്ടികളുടെ കൺസെഷൻ പരിമിതപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സ്വകാര്യ ബസ് ഉടമകൾ 8-ന് സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് അറിയിച്ചത്. ബസ് വ്യവസായ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ചൊവ്വാഴ്ച സൂചനാ പണിമുടക്ക് നടക്കുന്നത്. 22 വരെയുള്ള സമയത്തിൽ ചർച്ചകളിൽ പുരോഗതി ഇല്ല എങ്കിൽ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും ബസ് ഉടമ സംയുക്ത സമിതി നേതാക്കൾ അറിയിച്ചു. നാളെ ബസ് സമരം മാത്രമാണ്, ബസ് ബന്ദ് മാത്രം കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാണ് എങ്കിൽ മറ്റന്നാളത്തെ കാര്യം അങ്ങനെയല്ല. അഖിലേന്ത്യാ പണിമുടക്കാണ്. എല്ലാ വിഭാഗം തൊഴിലാളികളും പങ്കെടുക്കുമെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയനുകൾ അറിയിച്ചിട്ടുള്ളത്. സ്വകാര്യ വാഹനങ്ങളെ വരെ തടയും, വ്യാപാര സ്ഥാപനമോ വ്യവസായ സ്ഥാപനങ്ങളോ തുറക്കാൻ അനുവദിക്കുകയില്ല എന്നും സമരസമിതി അറിയിച്ചിട്ടുണ്ട്.
ഒരു എന്നുള്ളതാണ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെയും ഫെഡറേഷനുകളും ചേർന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ള അഖിലേന്ത്യാ പണിമുടക്കിൽ വാണിജ്യ വ്യവസായ മേഖലയിലെയും റോഡ് ഗതാഗതം, നിർമ്മാണം, മത്സ്യ മേഖലകളിലെയും തൊഴിലാളികൾ പങ്കെടുക്കും എന്നും സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി അറിയിച്ചു. ജനറൽ കൺവീനർ എളമരം കരീം വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി വരെ 24 മണിക്കൂറാണ് പണിമുടക്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ ബാങ്ക് ഇൻഷുറൻസ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കും. സംയുക്ത കിസാൻ മോർച്ചയും കേരള കർഷക തൊഴിലാളി സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. CITU, INTUCU, AINTUCU, LPF, UTUC, HMS, Seva, TUCI തുടങ്ങിയ എല്ലാ ട്രേഡ് യൂണിയനുകളും പണിമുടക്കിൽ പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കേരളത്തിൽ പണിമുടക്ക് ഹർത്താലായി മാറും. പണിമുടക്കിന്റെ പ്രചാരണാർത്ഥം പഞ്ചായത്തുകളിൽ കാൽനട ജാഥ സംഘടിപ്പിക്കും. തൊഴിലാളികൾ ബുധനാഴ്ച സംസ്ഥാനത്തെ 1020 സമര കേന്ദ്രങ്ങളിൽ ഒത്തുചേരും. തലസ്ഥാനത്ത് 10,000-ത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന പ്രകടനവും രാജ്ഭവനു മുന്നിൽ കൂട്ടായ്മയും സംഘടിപ്പിക്കും. അവശ്യ സർവീസുകളെയും പാൽ, പത്ര വിതരണം എന്നിവയെയും പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം ആവശ്യമല്ലാത്ത സ്വകാര്യ യാത്രാ വാഹനങ്ങളുടെ സഞ്ചാരവും തടയും എന്നുള്ളതാണ് അറിയുന്നത്. പണിമുടക്കിൽ പങ്കെടുക്കാതെ ആരെയും വിട്ടുനിൽക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് വിവരം. സർക്കാർ സംഘടനകൾ കൂടി ഇതിൽ ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ അധ്യാപക സംഘടനകൾ കൂടി ഉള്ളതുകൊണ്ടും പ്രതിപക്ഷം പങ്കുചേരുന്നത് കൊണ്ടും തന്നെ പണിമുടക്ക് പൂർണ്ണമായിട്ടും വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ സ്കൂൾ, കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കില്ല. സർക്കാർ ഓഫീസുകളും അടഞ്ഞുകിടക്കും. കേന്ദ്രവും സംസ്ഥാനവും ഒരേപോലെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു എന്നും രാജ്യത്തെ 64 കോടിയോളം വരുന്ന തൊഴിലാളികളുടെ ജീവിതം നരകതുല്യമാണ് എന്നും UDF അനുകൂല ട്രേഡ് യൂണിയൻ സംഘടനകളുടെ കൂട്ടായ്മ UDFT പറഞ്ഞു. ജൂലൈ 9-ന് നടക്കുന്ന 24 മണിക്കൂർ ദേശീയ പണിമുടക്കിൽ ജനങ്ങൾ പൂർണ്ണ മനസ്സോടെ സഹകരിക്കണം INTUC സംസ്ഥാന പ്രസിഡന്റും UDFT ചെയർമാനുമായ R Chandrasekharan വാർത്താ സമ്മേളനത്തിലും പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തൊഴിലാളികളും ജീവനക്കാരും 9-ന് നടക്കുന്ന രാജ്യവ്യാപക പണിമുടക്കിൽ നഴ്സുമാരും പങ്കെടുക്കുമെന്ന് കേരള ഗവൺമെന്റ് നഴ്സിംഗ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷൈനി ആന്റണിയും ജനറൽ സെക്രട്ടറി സുബ്രഹ്മണ്യവും പ്രസ്താവനയിൽ അറിയിച്ചു. സമ്പൂർണ്ണമായിട്ട് സംസ്ഥാനത്തെ ഓരോ തൊഴിലാളി, അതുപോലെ തന്നെ വ്യവസായ മേഖലയിലുള്ള സർവ്വ തൊഴിലാളികളും പണിമുടക്കുകയാണ്. ബുധനാഴ്ച സ്തംഭിക്കും എന്ന് പറഞ്ഞാൽ സ്തംഭിക്കുക തന്നെ ചെയ്യും. സ്വകാര്യ വാഹനങ്ങൾ എടുത്ത് വെറുതെ ഒരാവശ്യമില്ലാതെ റോഡിലേക്ക് ഇറങ്ങാൻ സമരക്കാർ അനുവദിക്കില്ല, ആരെയും കട തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിരിക്കും സമരം.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ.